നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏതൊക്കെ രീതിയിൽ ദേശീയ ഫലപ്രഖ്യാപനം ബിജെപിക്ക് അനുകൂലമായാലും കേരളത്തിൽ എങ്ങനെയായിരിക്കും സ്ഥിതി എന്നുള്ളതിൽ ബിജെപിക്കും ഒരു സംശയവുമില്ല. യുഡിഎഫ് 16 സീറ്റ് മുതൽ 20 വരെയുള്ളതിൽ എങ്ങനെയും ആയിരിക്കാം ടാലി. ഇടതുപക്ഷത്തിന് 1 മുതൽ 2 വരെ സീറ്റ് ലഭിച്ചാൽ അത് അത്ഭുതം തന്നെയായിരിക്കുമെന്ന് ബിജെപി നേതൃത്വം കാണുന്നു. എന്നാൽ ബിജെപി സ്വയം പറയുന്നത് തൃശ്ശൂരിൽ അവർക്ക് വിജയിക്കാനാകും എന്ന രീതിയിലാണ് അവർ പറയുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് ബിജെപിയുടെ വോട്ട് ഷെയർ, അതായത് കഴിഞ്ഞ തവണ നേടിയിട്ടുള്ള ശതമാനത്തിൽ നിന്നും 2% വർദ്ധിച്ചില്ലെങ്കിൽ കൃത്യമായും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ്റെ സ്ഥാനം തെറിക്കും എന്നുള്ളതിൽ സംശയമില്ല. അദ്ദേഹത്തിന് കാലാവധി പ്രകാരം 2 കൊല്ലം കൂടി സമയമുണ്ടെങ്കിൽ പോലും വി മുരളീധരൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം തിരിച്ചു നേടിയെടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന രീതി. അതായത് വി മുരളീധരൻ ഇനി കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കുകയില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം മഹാരാഷ്ട്രയിൽ നിന്നുള്ള രാജ്യസഭാ അംഗം കൂടിയാണ്. അദ്ദേഹത്തിന് കാലാവധി പ്രകാരം ഇനിയും 5.5 കൊല്ലം കാലാവധിയുണ്ട്. തീർച്ചയായും വി മുരളീധരന് ഒരു ടേം കൂടി മന്ത്രിസഭയിൽ തുടരാൻ ആകുന്ന രീതിയിലേക്ക് വരാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഒന്നാമത്തെ കാര്യം, ബിജെപിക്ക് പൂർണ്ണമായും ഭൂരിപക്ഷം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ വി മുരളീധരനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരികെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ബിജെപി ഘടകത്തിൽ കൃഷ്ണദാസ് പക്ഷവും മുരളീധര പക്ഷവുമുണ്ട്. പടലപ്പടക്കം അതിരൂക്ഷം തന്നെയാണ്. കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവരെ ഒതുക്കുന്നതിൽ വി മുരളീധരനും കെ സുരേന്ദ്രനും എടുത്ത പങ്ക് വളരെ വലുതാണ്. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളെ വി മുരളീധരനും കെ സുരേന്ദ്രനും കണ്ടുകൂടാ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശോഭയെ അകറ്റി നിർത്തുന്നതിൽ മുരളീധരൻ എടുക്കുന്ന തീരുമാനം എടുത്തു പറയേണ്ടതാണ്. കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ വി മുരളീധരൻ്റെ ആളുകൾ അവർ ഉദാസീനരായിരുന്നു എന്നുള്ളതും അവർ കൃത്യമായി പ്രവർത്തനം നടത്തിയില്ല എന്നുള്ളതും ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര കമ്മിറ്റിക്ക് കൊടുത്ത റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കുറി വി മുരളീധരൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ ബിജെപിയിൽ പൊട്ടിത്തെറി ഉറപ്പായിരിക്കും എന്നുള്ളത് വ്യക്തമാണ്. കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാകുമ്പോൾ ബിജെപി വലിയ തോതിൽ പല കളികളും കളിക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രിയായിരുന്ന ഇപ്പോഴത്തെ ബിജെപി നേതാവായിരിക്കുന്ന പ്രകാശ് ജാവ്ദേക്കർ കേരളത്തിൽ ഇ പി ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയത് തീർച്ചയായും സിപിഎമ്മിൽ നിന്നും അണികളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ഡീലിൻ്റെ പുറത്താണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പലയിടത്തും ക്രോസ് വോട്ടിംഗ് നടന്നിട്ടുണ്ട് എന്ന് പല യുഡിഎഫ് നേതാക്കളും പറയുന്ന വെറുതെയല്ല. തൃശ്ശൂരിലെ 2 നിയോജക മണ്ഡലങ്ങളിൽ മാത്രം പ്രകടമായി കണ്ട ഒരു കാര്യമല്ല, എല്ലായിടത്തും ക്രോസ് വോട്ടിംഗ് കൃത്യമായി ബിജെപിക്ക് ഫേവർ ചെയ്യുന്ന രീതിയിലേക്ക് സിപിഐഎം നടത്തിയിട്ടുണ്ട്. അത് പ്രകടമായി തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. ബിജെപിക്ക് അനുകൂലമായി തന്നെയാണ് സിപിഐ മത്സരിച്ച 4 ലോക്സഭാ മണ്ഡലങ്ങളിലും അവർ വോട്ട് ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തം.
കോൺഗ്രസിനെ തകർക്കുക എന്നുള്ളതാണ് CPIM-ന്റെ ലക്ഷ്യം. കോൺഗ്രസുമായി ഒരു രീതിയിലും സഖ്യം വേണ്ട. ഇന്ത്യ മുന്നണി സഖ്യം ബംഗാളിലും ത്രിപുരയിലും ഒക്കെ ഉണ്ടെങ്കിലും കേരളത്തിൽ പിണറായി വിജയനും അനുകൂലികളും എപ്പോഴും ചിന്തിക്കുന്ന കോൺഗ്രസിനെ എങ്ങനെ മുച്ചൂടം മുടിച്ചു കളയാം എന്നുള്ള രീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് CPIM ഓരോ ദിവസം കഴിയുമ്പോഴും ശോചനീയ അവസ്ഥയിലേക്ക് എത്തുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ബൂത്ത് തലത്തിൽ വരെ അവലോകനം ചെയ്ത് ശക്തി പ്രകടനം നടത്താനാണ് കോൺഗ്രസിൻ്റെ അടുത്ത ആക്ഷൻ പ്ലാൻ.